ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5 10-ാം അധ്യായം. ജഡഭരതന്റെ സർവജ്ഞതയെ കാണിക്കുന്ന ഒരു ഇതിഹാസം. ശ്രീശുകൻ പറഞ്ഞു, പിന്നീടാണ് സിന്ധു സൗവീരം എന്നീ ദേശങ്ങളുടെ പാലകനായി രഹൂഗണൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പരമതത്വം അറിയാൻ ആഗ്രഹമുദിച്ചു. കപിലന്റെ ആശ്രമത്തിൽ ചെന്നാലല്ലാതെ അതറിയാൻ കഴിയില്ല എന്ന് വിചാരിച്ച് പല്ലക്കിൽ പുറപ്പെട്ടു. പല്ലക്ക് നീങ്ങിയത് ഇക്ഷുമതീ നദിയുടെ കരയിലൂടെയാണ്. പല്ലക്കിന്റെ ചുമതലക്കാരൻ പിന്നാലെ നടന്നു. പല്ലക്കെടുക്കാൻ ആള് എണ്ണം പോരാ എന്ന് തോന്നി അവൻ നാലു ഭാഗത്തേക്ക് നോക്കി. അപ്പോൾ നേരത്തെ ഉണ്ടായതുപോലെ ഭരതനെ കണ്ടെത്തി. തടിയും തടിമിടുക്കുമുള്ളവനാണ്. കാളയെയും കഴുതയെയും പോലെ ഭാരം ചുമക്കാൻ കരുത്തുള്ളവൻ. അവനെ വിളിച്ച് പല്ലക്ക് ചുമക്കാൻ പറഞ്ഞു. ബുദ്ധിമുട്ടി പല്ലക്ക് ചുമന്നിരുന്നവർക്ക് തെല്ലൊരാശ്വാസം കിട്ടി. വാസ്തവത്തിൽ മഹാനുഭാവനായ ആ ബ്രഹ്മജ്ഞാനിയെ ഇതിന് നിയോഗിക്കരുതായിരുന്നു. ചുമതലക്കാരൻ്റെ നിർബന്ധം കാരണം ഭരതൻ അപ്രിയം പറയാതെ വഴങ്ങി എന്നേയുള്ളൂ. മഹാന്മാരെ മനസ്സിലാക്കാൻ പ്രാകൃതന്മാർക്ക് അസാധ്യം. ആത്മാരാമന്മാർക്ക് ശരീരബലം സ്വാഭാവികമാണ് താനും. എന്നാൽ കാല് നിലത്ത് വയ്ക്കുന്നതിന് മുമ്പ് വല്ല ജീവികളും അവിടെ ഉണ്ടോ എന്ന് നോക്കുന്ന സ്വഭാവക്കാരനാണ് ജഡഭരതൻ. ഇത് കാരണം പല്ലക്ക് ചുമന്നുകൊണ്ടുള്ള അവൻ്റെ നടത്തം മറ്റു വാഹകന്മാർക്ക് ബുദ്ധിമുട്ടുളവാക്കി. രഹൂഗണന് ഇത് വിഷമം സൃഷ്ടിച്ചു. അദ്ദേഹം ചോദിച്ചു, ചുമട്ടുകാരെ എല്ലാവരും ഒപ്പം നടക്കുന്നില്ല, അത് കാരണം കുലുക്കം എന്നെ ബാധിക്കുന്നു. അവർ വിഷമത്തിലായി. ദണ്ഡശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ? തങ്ങളല്ല കുലുക്കത്തിന് കാരണം, പുതിയ ചുമട്ടുകാരനാണ്, അവൻ്റെ ചാടിച്ചാടിയുള്ള നടത്തമാണ്. അവർ യജമാനനെ തിരുമനസ്സുണർത്തിച്ചു. രാജാവേ, ഞങ്ങൾ സ്വന്തം ജോലിയിൽ ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല. അങ്ങയുടെ കൽപ്പനയനുസരിച്ച് തിരുവുള്ളക്കേടുണ്ടാവാത്ത വിധം തന്നെ സ്വന്തം ചുമതല നിർവഹിക്കുന്നു. ഇപ്പോൾ ചുമക്കാൻ കൂടിയ ഈ മനുഷ്യനാണ് നേരെ നടക്കാത്തത്. ഇവൻ്റെ കൂടെ പല്ലക്കെടുത്തു നടക്കാൻ ഞങ്ങൾക്ക് വയ്യ. കഴിവുകേടുകൊണ്ട് പറയുന്നതാണ്. രഹൂഗണൻ സമ്മതിച്ചു. സംസർഗദോഷം തന്നെയാണിത്. ഒരാൾ കാരണം എല്ലാവരും കഷ്ടത്തിലായി. സത്വഗുണത്തിന്റെ ആരാധകൻ തന്നെയായിരുന്നു രഹൂഗണൻ. എങ്കിലും രാജാവല്ലേ, സ്വഭാവത്തിൽ അല്പം രജോ ഗുണമുണ്ടാവില്ലേ? അത് കാരണമാണ് അദ്ദേഹം ലേശം ചൊടിക്കാനിടയായത്. ചാരം മൂടിയ തീക്കട്ട പോലെ പുറമേ കാണാത്ത ബ്രഹ്മതേജസ്സാണല്ലോ ഭരതൻ. അവനോടാണ് രഹൂഗണൻ പറയുന്നത്.
എടോ സഹോദര, സഖേ, തനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി തീർന്നു അല്ലേ? കഷ്ടം തന്നെ. താങ്കൾ വല്ലാതെ ക്ഷീണിച്ചു. എത്ര വളരെ നേരമായി, എത്ര വളരെ ദൂരം താങ്കൾ എന്നെ പല്ലക്കിലെടുത്തു നടന്നു. ദേഹമോ വല്ലാതെ ശോഷിച്ചതും കയ്യും കാലും പാടെ തളർന്നവയുമാണല്ലോ. മാത്രമല്ല പടുവൃദ്ധനുമാണല്ലോ താങ്കൾ. കൂടെയുള്ളവരോ താങ്കളെ വേണ്ടത്ര സഹായിക്കുന്നുമില്ല. ഈ പരിഹാസവും വക്രോക്തിയും കേട്ട ഭാവമേ ഭരതനുണ്ടായില്ല. പലവിധത്തിൽ രാജാവ് പരിഹസിച്ചിട്ടും ഭരതൻ കേട്ട ഭാവമില്ലാതെ മുമ്പത്തെ പോലെ തന്നെ പല്ലക്ക് ചുമന്നു നടന്നു. കാരണം അവിദ്യ മൂലമാണ് പുണ്യം പാപം എന്നിവ ചെയ്യാനിടവരുന്നത്. പൂർവജന്മത്തിൽ ചെയ്തതിൻ്റെ ഫലമാണ് ഈ ജന്മം അനുഭവിക്കുന്നത്. അതനുഭവിക്കാൻ വേണ്ടിയാണ് താൻ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ വന്നുകൂടിയിരിക്കുന്നത്. ഇത് തൻ്റെ അവസാനത്തെ ജന്മമാണ്. ഇതൊക്കെ അറിയാവുന്ന അദ്ദേഹത്തിന് ഞാൻ, എൻ്റെ എന്നിങ്ങനെയുള്ള മിഥ്യാഭിമാനങ്ങളില്ല. അവൻ ഏതാണ്ട് ബ്രഹ്മം തന്നെ ആയിക്കഴിഞ്ഞിരുന്നു. നിന്ദ സ്തുതി ഒന്നും തന്നെ വികാരത്തെ ജനിപ്പിക്കുവാൻ ശക്തമായില്ല. പിന്നെയും അവൻ്റെ യാത്ര ഓരോ അടി വയ്ക്കുമ്പോഴും നിലത്ത് വല്ല ജീവിയുമുണ്ടോ എന്ന് നോക്കിക്കൊണ്ടു തന്നെയായിരുന്നു. വാഹനത്തിൻ്റെ കുലുക്കവും മുമ്പത്തെ മാതിരി തുടർന്നു. തൻ്റെ സുഖത്തിന് ഭംഗം തട്ടിയതിനാൽ ഇത്തവണ രഹൂഗണൻ സംസാരിച്ചത് ക്രോധത്തോടു കൂടിയാണ്. എന്താണടോ നീ ഈ കാട്ടുന്നത്? നീയൊരു ജീവശവമാണോ? ഞാൻ നിസ്സാരനാണ് എന്നാണോ നിന്റെ വിചാരം? ഞാൻ നിന്റെ യജമാനനാണ് എന്ന കഥ മറന്നുവോ? ചെയ്യുന്ന പ്രവൃത്തിയിൽ മനസ്സുറപ്പിക്കാൻ വയ്യ അല്ലേ? മനസ്സിരുത്തി തരാം, വേണമോ? അതിനുള്ള ചികിത്സ എനിക്കറിയാം. എല്ലാ ജനങ്ങൾക്കും യമധർമ്മരാജാവ് നൽകുന്ന ചികിത്സ, അതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത്, രാജാവ് പറഞ്ഞു. അന്യോന്യബന്ധമില്ലാത്ത കാര്യങ്ങളാണല്ലോ ഈ രാജാവ് പറയുന്നത്. തുരുതുര പറയുകയും ചെയ്യുന്നു. വലിയ രാജാവാണെന്നാണ് അഭിമാനം. രജസും തമസും കൂടുതലായാലത്തെ സ്ഥിതിയാണിത്. ഭഗവത് ഭക്തന്മാരെ ധിക്കരിക്കുക. യോഗസിദ്ധി വരിച്ച മഹാന്മാർ മൂകനെയും അന്ധനെയും ജഡനെയും പോലെ സഞ്ചരിക്കും എന്ന് ഈ വിദ്വാൻ മനസ്സിലാക്കിയിട്ടേയില്ല എന്ന് തോന്നും. ഈ രഹൂഗണനോടായി ഈ ഘട്ടത്തിൽ ജഡഭരതൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. സർവഭൂതങ്ങളുടെയും സുഹൃത്തും ആത്മാവുമായ ഭരതൻ ബ്രഹ്മം തന്നെ പ്രത്യക്ഷ രൂപമെടുത്തതായിരിക്കുമോ എന്ന് തോന്നത്തക്ക വിധം മാഹാത്മ്യമുള്ള ബ്രഹ്മജ്ഞൻ. അവൻ്റെ മുഖപ്രസാദം കണ്ടാൽ രഹൂഗണന്റെ വങ്കത്തത്തെ പരിഹസിക്കുകയാണോ എന്ന് തോന്നാം. പക്ഷേ സത്യം പറഞ്ഞാൽ ലേശം പോലും ഗർവില്ലാതെയാണ് അദ്ദേഹം സംസാരിച്ചത്. ബ്രാഹ്മണൻ പറഞ്ഞു, ഭാരം ചുമന്നെത്തണമിന്ന ദിക്കിലെന്നുള്ള വീറ് എൻ്റെ മനസ്സിലില്ല. ഭിണ്ണയ്ക്കനോ ഞാൻ അശുവോ നിനപ്പീലങ്ങെൻ്റെ സത്യം വെളിവാക്കി വീരാ. സ്ഥൗല്യം കാർശ്യം ക്ഷുതൃഷാദ്യാദി ആധിഭീതി ക്രോധം ദോഷം നിദ്രകാമം ശുചിത്വം വാർദ്ധക്യം സന്താപം ഔദ്ധത്യം എല്ലാം ദേഹോത്ഭിന്നം താണ്ടിനേ ഞാനതെല്ലാം. ജീവൻ മൃതത്വം നിയമേന കാണും ആദ്യന്തവത്താം വികൃതത്തിലൊക്കെ ഞാൻ എൻ്റെ എന്നും നിലനിൽപ്പിടത്തെ കൽപ്പിപ്പവൻ കേൾപ്പവർ രണ്ടുമുള്ളൂ.
വിശേഷബുദ്ധിക്കു നടപ്പതാണെന്നല്ലാതെ കാൺമീലൊരു യുക്തി ഞങ്ങൾ. ആർ മേലെ ആർ കീഴെ വഴങ്ങിടാം ഞാൻ അങ്ങേക്ക് ചെയ്യേണ്ടതു ചൊൽകരാജൻ. ഭ്രാന്തൻ ജഡൻ മദ്യപനെന്ന മട്ടിലാത്മസ്ഥനെന്നിൽ ചെലവില്ല വീര. ഭവാന്റെ ശിക്ഷയ്ക്കു ചികിത്സകൾക്കും അരഞ്ഞതെമ്മട്ടരയുന്നു വീണ്ടും. ശ്രീശുകൻ പറഞ്ഞു. ഇങ്ങനെ രാജാവ് പറഞ്ഞതിനെല്ലാം ശാന്തനും അവിദ്യ നശിച്ചവനും പ്രാരബ്ധകർമ്മത്തിൻ്റെ ഫലത്തെ അനുഭവിച്ചവനുമായ ആ മുനിശ്രേഷ്ഠൻ മറുപടി പറഞ്ഞു. അതിനുശേഷം ആ മുനി താഴെ വെച്ച പല്ലക്കെടുത്ത് തോളിൽ വെച്ചു. കൂട്ടുകാരോടുകൂടി മുമ്പോട്ട് നടന്നു തുടങ്ങുകയും ചെയ്തു. എന്നാൽ വളരെ ദൂരം പിന്നിടാൻ ഇടവന്നില്ല. രഹുഗണൻ പല്ലക്ക് ചുമക്കുന്നവരോട് നിൽക്കാൻ പറഞ്ഞു. പാണ്ഡവകുലോത്തമനായ ഹേ പരീക്ഷിത്തെ, സിന്ധുവിൻ്റെയും സൗവീരത്തിൻ്റെയും ആ രാജാവ് ഒറ്റച്ചാട്ടത്തിന് തേരിൽ നിന്നിറങ്ങി ജഡഭരതന്റെ അടുത്ത് ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. കാരണം ആത്മതത്വത്തെ അറിയണം എന്ന വിചാരമായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്രോദ്ദേശം തന്നെ. അതിൽ അദ്ദേഹത്തിന് വേണ്ടത്ര ശ്രദ്ധയുണ്ടായിരുന്നു. ശ്രദ്ധയുള്ളവന് അതറിയാൻ ഇടവരുമല്ലോ. ഭരതൻ പറഞ്ഞ ഈ വാക്കുകൾ അനേകം യോഗഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങളുടെ പൂർണ്ണ സത്തയുമാണല്ലോ. അത് രാജാവിൻ്റെ ഹൃദയഗ്രന്ഥിയെ ഭേദിക്കുവാൻ തുടങ്ങി. താൻ രാജാവാണ് എന്ന കഥ മറന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പല്ലക്കിൽ നിന്നിറങ്ങി നമസ്കരിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഗൂഢം ചരിക്കുന്നവനാരെടോ നീ ബ്രഹ്മജ്ഞ, നീ എന്തൊളിവിൽ ചരിപ്പൂ പൂണൂലു കാൺമേൻ. അവധൂതനോ നീ, എന്നിൽ കനിഞ്ഞെത്തിയ വിഷ്ണുവോ നീ. അഗ്ന്യർക്ക സോമാനിലവിത്തവാസ്ത്രങ്ങളല്ല, ശക്രായുധവജ്രമല്ല, യമന്റെ ദണ്ഡും ശിവവേലുമല്ല, പേടിപ്പു ഞാൻ ബ്രഹ്മകുലാവമാനം. ജഡൻ കണക്കല്ലി ചരിപ്പു സാധോ നിഗൂഢവിജ്ഞാനി ഭവാനപാരൻ. ഉൾക്കൊള്ളുവാനേ കഴിവില്ല ഞങ്ങൾക്ക് അങ്ങോതുമേ യോഗമയേരിതങ്ങൾ. യോഗേശരായ ആത്മഗുണം പറഞ്ഞു തരും മുനീന്ദ്രർക്കും ഉപാസ്യനായി വാഴുന്ന വിഷ്ണുപ്രഭ വന്നടുക്കൽ പോകുന്നു ഞാൻ ഐഹികമുക്തികാമൻ. യോഗേശരായ ആത്മഗുണം പറഞ്ഞു തരും മുനീന്ദ്രർക്കും ഉപാസ്യനായി വാഴുന്ന വിഷ്ണുപ്രഭവന് അടുക്കൽ പോകുന്നു ഞാൻ ഐഹികമുക്തികാമൻ. പ്രച്ഛന്നനായി ലോകനിരീക്ഷണാർത്ഥം ചരിച്ചിടും നീ കപിലർഷിതാനോ. യോഗേശർ തൻ സംഗതി മൂഢരന്മട്ടൂഹിച്ചിടേണ്ടു വിഷയാർത്ഥർ ഞങ്ങൾ.
കർമ്മങ്ങൾ തൻ ക്ഷീണമറിഞ്ഞവൻ ഞാൻ ഭാരം ചുമന്നങ്ങു തളർന്നുപോയി. നീർകൊണ്ടുവന്നാൽ ഒരു പാത്രമുണ്ടെന്നായി സമൂലം വ്യവഹാരമേതും. പാത്രത്തിലെ ചൂടു കലർന്ന പാലാൽ അതിൽ കിടപ്പുള്ളരിവെന്തിടുന്നു. ദേഹേന്ദ്രിയ അമ്പുക്കൾ വഴിക്കുതിപ്പിതാത്മാവിലും സംസ്കൃതി സത്യബോധം. ഭൂപാലകത്വം നിലനിൽക്കുവോളം സ്വധർമ്മമേ ഞാൻ ഹരിപൂജയാക്കി ചെയ്യും. പ്രജാശാസനധർമ്മമെമ്മട്ടരച്ചതിൽ തന്നെ അരയ്ക്കലാവും. രാജത്വമത്താൽ അപമാനിതന്നീ സത്തോത്തമൻ ചെയ്തിതു ഞാൻ പ്രമാദം. ആ നിന്ദതൻ പാപമൊഴിഞ്ഞു പോവാൻ പൊഴിക്കുകെന്നിൽ കൃപ ദീനബന്ധോ. ഞാനെന്നു തോന്നാത്തൊരഭേദദർശി ജഗൽ സുഹൃത്തങ്ങ് വികാരമുക്തൻ. എന്നാലുമുണ്ടായി ഗുരുനിന്ദ ശൈവപ്രഭാവനും നാശകമീ പ്രമാദം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.